ഇന്ന് നവരാത്രിയൊക്കെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം നമുക്കതിൻ്റെ ഭാഗമായിട്ട് ഒരു കടല പായസം ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ച്. ഇനി രണ്ടാഴ്ച കൊണ്ട് പനിയായിരുന്നു, ഇതുവരെ നല്ല ഇതെന്തുകൊണ്ട് കിച്ചണിലോട്ട് കയറി നല്ലോണം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. നമുക്കതിനായിട്ട് ഒരു ഉരുളി എടുത്ത് അടുപ്പിലോട്ട് വെച്ച് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഹായ്, നമുക്കുള്ള ശർക്കര ഇവിടെ പാനിയായി വരുന്നുണ്ട്. ഇനി നമുക്ക് ആ കടലപ്പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ കുക്കറിനകത്ത്, അത് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിനകത്തോട്ട് കുറച്ച് ചവ്വരിയും കൂടെ അങ്ങോട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള പാലൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടലപ്പരിപ്പ് ഞാൻ മാറ്റി വെച്ചിരുന്നു, ഒരു കൊഴുപ്പിന് വേണ്ടി നമുക്കതൊന്ന് മിക്സിക്കകത്ത് അടിച്ച് ഇട്ടുകൊണ്ട് വന്നതാണ്. നമുക്ക് രണ്ട് ഏലക്ക ചതച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കൂടെ ആവശ്യത്തിനുള്ള ചുക്കുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കടലയല്ലേ, അപ്പം നമുക്ക് ഇച്ചിരി ചുക്കുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ജീരകപ്പൊടിയും കൂടെ. നമ്മുടെ കടലപ്പായസം ഏകദേശം ഇവിടെ റെഡിയാകുന്നുണ്ട്. അത് അപ്പോഴത്തേക്ക് നമുക്കൊരു പാനെടുത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും അങ്ങോട്ട് വറക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ആ അണ്ടിപ്പരിപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ശർക്കരയ്ക്ക് മുപ്പതായിരിക്കും.
നമുക്ക് ആ അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇച്ചിരി മിൽക്ക് മെയ്ഡും കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ കടലപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി കഴിച്ചു.